നമസ്കാരം, our TV ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് വിജയദശമി ദിനം. ആദ്യാക്ഷര മധുരം നുകർന്ന് കുരുന്നുകൾ.
തുടനീളം വിജയദശമി ആഘോഷം ഭക്തിപൂർവ്വം നടന്നു. ജ്ഞാനത്തിന്റെ തുടക്കം കുറിക്കുന്ന വിദ്യാരംഭ ചടങ്ങിൽ കുഞ്ഞുങ്ങൾ അക്ഷരമാലയിലെ ആദ്യ അക്ഷരമെഴുതി പഠനയാത്ര ആരംഭിച്ചു. ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലുമായി നടന്ന ചടങ്ങുകളിൽ മാതാപിതാക്കളും കുടുംബങ്ങളും പങ്കെടുത്തു. ജ്ഞാനോദയത്തിന്റെ പുതുയാത്രയ്ക്ക് തുടക്കമായ ദിവസം വിജയദശമി.
UAE-യിലെ ഏറ്റവും സ്വാധീനമുള്ള പ്രവാസികളുടെ പട്ടിക ഫിനാൻസ് വേൾഡ് പുറത്തിറക്കി.
ടോപ്പ് 100 എക്സ്പാറ്റ് ലീഡേഴ്സ് പട്ടികയിൽ ഒന്നാമതെത്തിയത് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലി. UAE-യിൽ റീറ്റെയിൽ വൈവിധ്യവൽക്കരണവും വിലസ്ഥിരതാ നയങ്ങളും ഉപഭോക്തൃ സേവനങ്ങളും സുസ്ഥിരതയും സാമൂഹിക പ്രതിബദ്ധതയും മുൻനിർത്തിയ പ്രവർത്തനങ്ങളാണ് യൂസഫലിയെ ഒന്നാമനാക്കി ഉയർത്തിയത്. രണ്ടാം സ്ഥാനത്ത് ഫാട്ടിയ ഗ്രൂപ്പ് ചെയർമാൻ അജയ് ഭാട്ടിയ, മൂന്നാമത് അൽ ആദിൽ ട്രേഡിംഗ് ചെയർമാൻ ധനഞ്ജയ് ദാദാർ, ഗസാൻ അബൌദ്, ജാക്കി പഞ്ചാബി, ജോയ് ആലുക്കാസ്, തുമ്പൈ മൊയ്തീൻ, NT Pagarani, Patrick Chalop, Ramesh S Ramakrishnan എന്നിവരാണ് പട്ടികയിലെ ആദ്യ 10-ൽ. സ്ത്രീകളിൽ മുൻനിരയിൽ ലാൻഡ്മാർക്ക് ഗ്രൂപ്പ് ചെയർപേഴ്സൺ രേണുക ജഗത്യാനിയും ബുർജീൽ ഹോൾഡിംഗ് സ്ഥാപകൻ ഡോക്ടർ ഷംഷീർ വയലിൽ, മലബാർ ഗോൾഡിന്റെ ഷംഷാൽ അഹമ്മദ്, ജേംസ് എഡ്യൂക്കേഷൻ സണ്ണി വർക്കി ഉൾപ്പെടെ നിരവധി മലയാളികളും പട്ടികയിൽ ഇടം നേടി.
40 പേരുടെ മരണത്തിന് ഉത്തരവാദി TVK. വിജയുടെ പേരിൽ കേസില്ലാത്തത് രാഷ്ട്രീയ കാരണങ്ങളാൽ. ഹർജി കോടതിയിൽ.
കരൂരിൽ TVK പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും 41 പേർ മരിച്ച സംഭവത്തിൽ പാർട്ടി അധ്യക്ഷനും നടനുമായ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി. രാഷ്ട്രീയ കാരണങ്ങളാലാണ് വിജയുടെ പേര് FIR ഉൾപ്പെടുത്താതിരുന്നതെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കും.
മാലിന്യ പ്രശ്നം പരിഹരിച്ചില്ല. ഉദ്ഘാടനത്തിനെത്തിയ കൂത്തുപറമ്പ് MLAയെ കയ്യേറ്റം ചെയ്ത് നാട്ടുകാർ.
കണ്ണൂർ കരിയാട് വെച്ചാണ് സംഭവം. പ്രദേശത്തെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കുകയായിരുന്ന നാട്ടുകാർ ചേർന്നാണ് MLA കയ്യേറ്റം ചെയ്തത്. മാലിന്യ പ്രശ്നം പരിഹരിക്കാത്തതിനാൽ ഒരു വർഷത്തോളമായി സമരസമിതി പ്രതിഷേധത്തിലായിരുന്നു. അങ്കണവാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയ കൂത്തുപറമ്പ് MLA KP Mohanan നേരെ കയ്യേറ്റം.
ചൈതന്യാനന്ദയുടെ 8 കോടിയുടെ ആസ്തികൾ മരവിപ്പിച്ചു.
ലൈംഗിക അതിക്രമ കേസിൽ അറസ്റ്റിലായ സ്വാമി ചൈതന്യാനന്ദ സരസ്വതി പ്രമുഖർക്കൊപ്പം നിൽക്കുന്ന 3 വ്യാജ ഫോട്ടോകൾ കണ്ടെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ US president Barack Obama, UK-യിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്നിവരുടെ ഒപ്പമുള്ള വ്യാജ ചിത്രമാണ് ആശ്രമത്തിൽ നിന്ന് കണ്ടെടുത്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.